പോലീസ് സ്റ്റേഷന് സമീപം നാവിൽ രുചിയൂറും വിഭവങ്ങളുമായി ബഥേൽ കാന്റീൻ പ്രവർത്തനം ആരംഭിച്ചു. പിറവം കടുത്തുരുത്തി റോഡിൽ പിറവം പോലീസ് സ്റ്റേഷനു സമീപം വനിതകളുടെ കൂട്ടായ്മയിൽ ബഥേൽ കാന്റീൻ പ്രവർത്തനം ആരംഭിച്ചു. പിറവം വലിയപള്ളി വികാരി ഫാദർ സ്കറിയ വട്ടക്കാട്ടിൽ വെഞ്ചിരിപ്പ് കർമ്മങ്ങൾക്ക് നേതൃത്വം വഹിച്ചു.
ഞങ്ങളോട് കരുണ ചെയ്യണമേ. സ്തുതി പാപികളായ കരുണ ചെയ്യുന്ന രാജാവേ, ഞങ്ങളുടെ പാപങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ.
നിത്യതയോടെ മരിച്ചവർക്ക് ആശ്വാസം നല്ല ഓർമ്മയും നൽകണമേ. നല്ല സമാധാനം.
വീണ്ടവനേ ദുരിതമഹാ
ഇടപെടാതെ
ഞങ്ങളെ യോഗ്യരാക്കി തീർക്കുമാറാകട്ടെ.
ഏവൻ രണ്ടും മറ്റൊരുവന് ഒന്നും വീതവനവന്റെ
മേലൈൻ ബാസലൂസേ
അനുഗ്രഹിക്കപ്പെടുമാറാകട്ടെ.
ബാർക്കുമോൻ. ആമീൻ, ആമീൻ.
വാഴ്ത്തി ശുദ്ധീകരിക്കപ്പെട്ട് അനുഗ്രഹിക്കപ്പെടുമാറാകട്ടെ.
ബാർക്കുമോൻ.
ബാഷ്മതാബോധാവറ.
ആമീൻ. കർത്താവേ, കൃപയുണ്ടായി ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ, ഉത്തരമരുളി ചെയ്ത് ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ, നിനക്ക് സ്തുതി. ഞങ്ങളുടെ കർത്താവേ, നിനക്ക് സ്തുതി. എന്നേക്ക് ഞങ്ങളുടെ ശരണമേ, നിനക്ക് സ്തുതി. ബാർക്കുമോ.
പിറവം നഗരസഭാ പ്രതിപക്ഷ നേതാവ് തോമസ് മല്ലിപ്പുറം ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് മണ്ഡലം president Arun Kallarakkal, D C C secretary K R Pradeep Kumar, കൗൺസിലർമാരായ പ്രശാന്ത് മമ്പുറത്ത്, അന്നമ്മ ഡോമി, രമ വിജയൻ, മുളക്കുളം സർവീസ് സഹകരണ ബാങ്ക് ഭരണസമിതി അംഗങ്ങളായ റെജി മന്നാച്ചിയിൽ, ഡോമി ചിറപ്പുറത്ത് എന്നിവർ സംസാരിച്ചു.
ഇത് ഇവിടെ ഈ സ്ഥാപനം നേരത്തെ മുതൽ പ്രവർത്തനം ആരംഭിച്ചതാണ്. കുടുംബശ്രീയുടെ വകയായിട്ട് സ്ഥാപനം നിലവിലുണ്ട്. ഇന്ന് പുതിയ വെഞ്ചിരിപ്പ് കർമ്മങ്ങൾ അച്ഛൻ്റെ സാന്നിധ്യത്തിൽ നടത്തി ഒന്നുകൂടി പുതുക്കി കുറച്ചുകൂടി ഊർജ്ജസ്വലമായിട്ട് കുറച്ചുകൂടി വിഭവങ്ങളെല്ലാം നമുക്ക് തരുമാറാ എന്ന രീതിയിൽ ഇത് ഒന്നുകൂടി പുരോഗതിയുടെ പാതയിലേക്ക് ഈ വരുന്ന ഈ ഈ സാഹചര്യത്തിൽ ഞാൻ ഇന്നലെ ജാൻസിയോട് ചോദിച്ചു, ഇവിടെ എന്തെല്ലാം വിഭവങ്ങളാണുള്ളതെന്ന് ചോദിച്ചപ്പോൾ നമുക്ക് അത്യാവശ്യം നമുക്ക് വേണ്ട വിഭവങ്ങൾ പിടി, കോഴി, കപ്പ ബിരിയാണി തുടങ്ങിയ അപ്പം, ഇറച്ചി തുടങ്ങിയ എല്ലാ സാധനങ്ങളും ഇവിടെ ലഭ്യമാകുന്നുവെന്നാണ് മനസ്സിലാക്കുവാൻ സാധിച്ചത്. ഏതായാലും ഈ പ്രദേശത്തിൻ്റെ ഒരു ഐശ്വര്യമായിട്ട് ഒക്കെ ഇവിടെ വന്ന് സുഭിക്ഷമായ രുചികരമായ ഭക്ഷണം കഴിക്കത്തക്ക രീതിയിൽ ഇവിടെ ഈ സ്ഥാപനം കുടുംബശ്രീയുടെ വകയായിട്ട് ഇപ്പോൾ ഒന്നുകൂടി പുതുക്കി ഇത് ആരംഭിക്കുവാൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്.
ലളിതമെങ്കിലും വളരെ ഹൃദ്യമായ ഒരു ചടങ്ങിലാണ് നാം എല്ലാവരും ഒത്തുചേർന്നിരിക്കുന്നത്. കുടുംബശ്രീ സംരംഭമായി ശ്രീമതി ജാൻസി ഏലിയാസിൻ്റെ നേതൃത്വത്തിൽ തുടങ്ങുന്ന ഈ പ്രസ്ഥാനത്തിന് എല്ലാ വിജയങ്ങളും ആശംസിക്കുകയാണ്.
ജാൻസിയുടെയും സഹപ്രവർത്തകരുടെയും നേതൃത്വത്തിൽ വളരെ നല്ല രീതിയിൽ ഇന്ന് പ്രവർത്തനം ആരംഭിക്കുകയാണ്.
പ്രത്യേകിച്ചും ഈ പോലീസ് സ്റ്റേഷൻ ജംഗ്ഷനിലുള്ള അടുത്ത പ്രദേശങ്ങളിലൊന്നും തന്നെ ഇവിടെ എന്തെങ്കിലും ആവശ്യമായിട്ട് വന്നാൽ ഭക്ഷണം കഴിക്കാനായിട്ടുള്ള ഒരു നല്ല ഒരു കടയില്ല. അപ്പോൾ അതുകൊണ്ട് പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ടും മറ്റുള്ള കച്ചവട സ്ഥാപനങ്ങളിലൊക്കെയായി ബന്ധപ്പെട്ടുമൊക്കെ ഇവിടെ വരുന്ന ആളുകൾക്ക് ഈ ഹോട്ടല് ഒരു സഹായകരമാകുന്ന ഒരു സ്ഥിതിയിലേക്ക് വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പം ഇവിടെ ഡിഷസിൻ്റെ ഒക്കെ കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നാടൻ ഭക്ഷണമാണ് ഇവിടെ തയ്യാറാക്കി കൊടുക്കുന്നത്. ഇവിടെ തോമസ് സാറ് പറഞ്ഞതുപോലെ സായാഹ്നങ്ങളിൽ മാത്രമല്ല, രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും എല്ലാ സമയത്തും നല്ല നാടൻ ഭക്ഷണം കിട്ടുന്ന രീതിയിലാണ് ഇതിൻ്റെ ചുമതലയുമായി മുന്നോട്ട് പോകുന്ന സഹപ്രവർത്തകർ മനസ്സിൽ പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോകുന്നത്.
നല്ല രീതിയിൽ പ്രവർത്തിച്ച ഒരു ഹോട്ടലായിരുന്നു. കോവിഡിന് ശേഷമാണ് അല്പം മന്ദഗതിയിലായത്. വീണ്ടും തുടർന്ന് പ്രവർത്തിക്കുവാൻ ജാൻസി മുൻകൈ എടുത്ത് വന്നിട്ടുണ്ട്. ഈ ഹോട്ടലിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. എല്ലാവിധ ആശംസകളും.
ന്യായമായ വിലയിലായിരിക്കും. അത് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതുണ്ട്. ന്യായമായ രീതിയിൽ തന്നെയായിരിക്കും. നല്ല രീതിയിൽ തന്നെ നല്ല ഫുഡ് കൊടുത്ത് മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നത്. അത് വന്നു ചേർന്ന എല്ലാവർക്കും, പ്രിൻസിനും നല്ല ആശംസകൾ അറിയിക്കുന്നു.
രാവിലെ ഏഴ് മുതൽ പ്രവർത്തനം തുടങ്ങുന്ന ക്യാന്റീനിൽ നിന്നും നാടൻ നെല്ലുകുത്തരി കഞ്ഞി, ഊണ്, കള്ളപ്പം, ബീഫ് കറി, പിടി കോഴിക്കറി, ചപ്പാത്തി, ദോശ, കപ്പ മീൻകറി, കപ്പ ബിരിയാണി, ബീഫ് ഫ്രൈ, പോർക്ക് ഫ്രൈ തുടങ്ങിയവ ലഭ്യമാണ്. News bureau, Piravom.